Merry Christmas. Guys, welcome back to my YouTube channel. അപ്പോൾ first of all, Merry Christmas to all. എന്നാൽ ക്രിസ്മസ് ആയിട്ട് ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറി നിൽക്കുമല്ലേ. ഞാൻ ദേ ഗിരിയച്ചിട്ടയുടെ വീട്ടിലാട്ടോ. ദേവുട്ടിയുണ്ട്, ഇതുമില്ല. നമ്മൾ പുഴയിൽ അലക്കാൻ പോവാ. ക്രിസ്മസ് ആയിട്ടൊന്ന് അലക്കി കുളിച്ച് കുളിച്ചേക്കാന്ന് കരുതി കേട്ടോ. പുഴയിലാണ് പോണത്. ഞാനും ഗിരിയച്ചിട്ടി അഞ്ചുക്കുട്ടിയും ദേവനും കൂടിയാണ് പോണത്. രണ്ട് ദിവസമായി അലക്കിയിട്ട്. അപ്പോൾ പുഴയിൽ അങ്ങനെ വരാറില്ലായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ പോയിട്ടില്ല. അപ്പം കഴിഞ്ഞ ദിവസം ഒന്ന് പോയായിരുന്നു.
അപ്പൊ ഗൈസ്,
അപ്പോൾ അതുകൊണ്ട് ഇത്തവണ പോകാനൊരു ടെൻഡൻസി, ഒരു പ്രാവശ്യം പുഴയിൽ പോയാൽ ഇങ്ങനെ ടെൻഡൻസി വന്നുകൊണ്ടിരിക്കും പുഴയിൽ പോകാനായിട്ട്. അപ്പോൾ ഗിരിയച്ചിട്ടയുടെ ബക്കറ്റാണ് ബാക്കിൽ ഇരിക്കണത്. ഞങ്ങളത് വണ്ടിക്കാണ് പോണത്. അപ്പോൾ പുഴയിൽ ചെന്നിട്ട് കാണാം. മേരി ക്രിസ്മസ് പറ
ക്രിസ്മസ്. എന്റെ പേരാണ് ഡേവിഡ്.
ചിറ്റ, മേരി ക്രിസ്മസ് പറ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ.
അയ്യോ, ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് പറയാം.
ഓ, കുളിച്ചിട്ട് വന്നിട്ട് പറയും കേട്ടോ, സുന്ദരിയായിട്ട് വന്നു.
അപ്പോൾ ദേ നമ്മൾ തോ പുഴയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പുഴയിലെത്തി നല്ല ഏറ്റം ഉണ്ടായിരുന്നു രാവിലെ. ഇപ്പോൾ വൈകുന്നേരമാണ് ഏറ്റം കയറണം കേട്ടോ. അപ്പോൾ നല്ല ഏറ്റം ഉണ്ട്, അതുകൊണ്ട് കല്ലൊക്കെ മുങ്ങിക്കിടക്കുമായിരുന്നു. ഞാൻ പണ്ടൊക്കെ സ്ഥിരം പുഴയിൽ പോയി കുളിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ഞാൻ, ചിറ്റ, അനുമോളൊക്കെ കേട്ടോ. ഷീലാമ്മ അങ്ങനെ വരാറത്തില്ല വരത്തില്ല എൻ്റെ അമ്മ. ഞാനാണ് വീട്ടിലെ തുണിയൊക്കെ കൊണ്ട് പുഴയിട്ട് അലക്കണത്. കോളേജിൽ പോകാനാണേലും രാവിലെ പുഴയിൽ പോയി അലക്കി കുളിച്ചിട്ടാണ് നമ്മൾ കോളേജിലും പഠിക്കാനൊക്കെ പോണത് കേട്ടോ. അത് പുഴയിൽ വന്ന് കുളിച്ചെങ്കിലേ ഒരു തൃപ്തി ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ദൂരം ഉണ്ട്, കുറച്ചെന്ന് വെച്ചാൽ കുറച്ച് നടക്കണം, തൊണ്ടിക്കൂടിയൊക്കെ വരണം നമുക്ക് പുഴയിലെത്തണമെങ്കിൽ. എങ്കിൽ പോലും നമ്മൾ രാവിലെ പുഴയിൽ വന്ന് അടിച്ച് നനച്ച് കുളിച്ചിട്ടേണ് പോരുള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ചുക്കുട്ടി ഇപ്പോൾ ഇങ്ങനെ സൂം ചെയ്യണം, ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ. അത് അക്കരയിലുള്ളൊരു വീടാണ്. നല്ല രസമാട്ടോ കാണാൻ. പക്ഷെ കടവൊക്കെ ഒത്തിരി മാറി. ആറ് വർഷത്തിന് ശേഷമാണ് ഞാൻ കടവിൽ കുളിക്കാൻ വരുന്നത് കേട്ടോ. കുളിക്കാനല്ല, അലക്കാനായിട്ട്. അപ്പോൾ ഒത്തിരി മാറ്റം ഉണ്ടായിരുന്നു. ആദ്യം കാണുമ്പോൾ എന്തോ പോലെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുളിക്കാൻ വന്നിട്ടില്ല കല്യാണം കഴിഞ്ഞ്. അപ്പോൾ അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് ദേവനെ കുളിപ്പിച്ചു. നേരെ നമ്മൾ വീട്ടിൽ ചെന്നപ്പോൾ ഇടിയപ്പവും ഞാൻ തലേ ദിവസം ഉണ്ടാക്കിയ നമ്മുടെ ലാമ്പ്, അതായത് ആട്ടിറച്ചി, ആട്ടിറച്ചിയില്ലേ ആടിൻ്റെ ആ ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാക്കം മാക്കം തട്ടിയിട്ട് നേരെ നമ്മളെൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കേക്ക് മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പോകുന്ന വഴി കേക്ക് മേടിച്ചിട്ടോ. പിള്ളേരില്ല, പിള്ളേരില്ലാണ്ട് ഞാൻ വന്നാൽ അച്ചായി അമ്മ എന്നെ വഴക്കിടും. അമ്മ അത്രയും പറയില്ല, പക്ഷെ അച്ചായിക്ക് ഇഷ്ടമല്ല ഞാൻ പിള്ളേരില്ലാണ്ട് വീട്ടിൽ വരണം കേട്ടോ. അപ്പോൾ തലോസി ആട്ടിറച്ചി വെച്ചതിൻ്റെ വീഡിയോയും ഈ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി മിക്സ് ആട്ടോ നമ്മുടെ വീഡിയോ.
അമ്മേ, പൊന്നാരിയൊന്നുമില്ല. ഏ അച്ചായ എന്തേ?
അമ്മേനെ കണ്ട് നേരെ തിരിച്ച് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കാം. ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. അതായത് നമ്മൾ ചേട്ടായി ഇറച്ചി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അമ്മ അതൊന്ന് നുറുക്കിയിട്ടില്ല, അതായത് പീസ് പീസ് ആക്കിയിട്ടില്ലായിരുന്നു. അതെനിക്ക് പീസ് പീസ് ആക്കി തരുവാണ്. അപ്പം ഞാൻ കറി വെച്ചോളാൻ പറഞ്ഞു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആട്ടിറച്ചിയും പന്നിയാണ് അമ്മ ഇഷ്ടത്തോടെ കൂട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രിസ്മസിന് നമുക്ക് ഈ ഇറച്ചി മേടിച്ചാൽ മതി എന്ന്. ഭയങ്കര വിലയാണ് എങ്കിൽ പോലും ഇഷ്ടമുള്ളതാണല്ലോ കഴിക്കണം. ബാക്കിയെല്ലാം നമ്മൾ സ്ഥിരം കഴിക്കാനാണ് ബീഫും കോഴിയൊക്കെ. സാധാരണ പണ്ടൊക്കെ ആഴ്ചയിലൊരിക്കലായിരുന്നു എല്ലാവരുടെ വീട്ടിൽ ഇറച്ചിയൊക്കെ മേടിക്കുള്ളായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഇറച്ചിയും മീനും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഓരോ ഒന്നാ, അതായത് ക്രിസ്മസ്, ഓണം അങ്ങനെയൊന്നും നോക്കാറില്ലല്ലോ, എപ്പോഴും ഇതൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മേടിക്കാത്തതായിട്ടുള്ളത്, അതായത് ആട്ടിറച്ചി. അപ്പോൾ അത് മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ അതവിടെ വെള്ളത്തിലിട്ടേക്കുവാ കേട്ടോ. എല്ലാം റെഡിയാക്കിയിട്ട് അത് നുറുക്കിയിട്ട് വെള്ളത്തിയിട്ട് അതിൻ്റെ ചോരയൊക്കെ പോട്ടെ എന്ന് കരുതി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഗ്യാപ്പിൽ സബോളയൊക്കെ വെക്കാം. ഞാൻ ഇത് അങ്ങനെ വെച്ചിട്ടില്ല. ആകെ ഒന്ന് രണ്ട് പ്രാവശ്യം, ഒന്ന് ഒരു പ്രാവശ്യമാണ് ഞാൻ വെച്ചേക്കണത്. അപ്പോൾ ഞാൻ അമ്മേനെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു തേങ്ങാപ്പാലിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ വറുത്തരച്ച് വെക്കണം. വറുത്തരക്കാൻ ഭയങ്കര പടിയായതുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. ഞാനിതങ്ങനെ കഴിക്കാറില്ല. ഫസ്റ്റ് എൻ്റെ മാമൻ്റെ കല്യാണത്തിന് ഇതിൻ്റെ സ്റ്റൂ ഉണ്ടായിരുന്നു, അങ്ങനെയാട്ടോ ഞാൻ കഴിക്കുന്നത്. അത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ ദേ അതൊക്കെ കഴുകി നന്നായിട്ട് കഴുകി എടുത്തിട്ട് ദേ അരിയുവാട്ടോ. ഈ കത്തി സൂപ്പറാണ്, നല്ല മുറിച്ചുള്ള കത്തിയാണ്. ഞാനങ്ങനെ വിരലോറ ഇടുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എൻ്റെ അമ്മയൊക്കെ വഴക്കിടും കേട്ടോ. പക്ഷേ ഇത് കൂടെ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് കൈ മൊത്തം വരഞ്ഞിരിക്കുവാണ്, ഭയങ്കര നീറ്റലുണ്ടായിരുന്നു. ഇത് ശ്രീകുട്ടി ചേച്ചിയുടെ അമ്മ കൊണ്ടുപോയി തന്ന കത്തിയാട്ടോ, നല്ല മൂർച്ചയാണ് ഇതിന്. ഇത് ഞാൻ അങ്ങനെ എടുക്കാറില്ലായിരുന്നു. അപ്പം മറ്റേ കത്തി അമ്മ അവിടെ എന്തിനോ എടുത്ത് വെച്ചേക്കണോണ്ട് ഞാൻ പിന്നെ ഈ കത്തി എടുത്ത് പെട്ടു പെട്ടെന്ന് അരിയുവാട്ടോ. എനിക്ക് അരിക്കണതിന് അങ്ങനെ പേടിയൊന്നുമില്ല, പക്ഷെ ചിലപ്പോൾ കൈ മുറിയാറുണ്ട്. എന്നാലും ഞാൻ ഇടത്തില്ല മറ്റേ ഫിംഗർ ഫിംഗർ ക്യാപ്പ്. അപ്പോൾ ഞാനത് വേഗം അരിയുവാണ്. ആ ഗ്യാപ്പിൽ അമ്മ അപ്പുറത്ത് ചായ വെക്കുക കേട്ടോ വൈകുന്നേരത്തേക്കുള്ള. ചേട്ടാ ഈ ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് ഇത് കൊണ്ടുവന്ന. വൈകുന്നേരം നമ്മൾ വൈകുന്നേരം കറിയൊക്കെ വെച്ചാലാണല്ലോ എല്ലാം പിടിച്ച് നന്നായിട്ട് റെഡിയാക്കി കറി ഇരിക്കുകയുള്ളൂ. അപ്പോൾ അത് ഞാൻ സബോള അരിഞ്ഞിട്ടുണ്ട് കുഞ്ഞിതായിട്ട്, തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. പച്ചമുളക് അപ്പുറത്തായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ചായ ആ ഗ്യാപ്പിൽ കുടിക്കാമെന്ന് വിചാരിച്ചു. അമ്മ ദേ ചീ നമ്മുടെ ചിക്കൻ ചിക്കൻ എന്നാ വായി വരുന്നത്. നമ്മുടെ ഇറച്ചി വെള്ളത്തിലിട്ടേക്കോട്ടോ, ചോരയൊക്കെ പോകാൻ. ഏത് ഇറച്ചിയാണെങ്കിലും കുറേ നേരം കുറേ നേരം നമ്മൾ വെള്ളത്തിലിടണം. ബീഫാണ് കൂടുതലിടേണ്ടത് കേട്ടോ. അതിൻ്റെ അകത്തുനിന്നൊക്കെ ചോര ഇറങ്ങും. അപ്പം ഞാനത് മൂന്നാലഞ്ച് നീര് കഴുകാനായിട്ട് വെളിയിലേക്ക് എടുത്തുകൊണ്ട് വന്നു. ഇതിൻ്റെയൊക്കെ ബ്ലഡൊക്കെ വീഴുമ്പോൾ അതിൻ്റെ മണമൊക്കെ അടുക്കളയിൽ നിൽക്കണോണ്ട് ഞാൻ കൂടുതലും വെളിയിലാണ് കഴുകാറുള്ളത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാമല്ലോ. കാക്കയും പൂച്ചയൊക്കെ വന്നോളും.
കാക്ക ഉന്നം പിടിച്ചിരിക്കുവാ.
അപ്പോൾ ദേ കാക്കയൊക്കെ ഉന്നം വെച്ചിരിക്കുവാ.
കണ്ടോ, പൂച്ച എല്ലാവരും ഉണ്ട്. വെക്കണം, ഞാൻ ഇതിനു മുമ്പ് വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് വെക്കാം. എങ്ങനെയാണെന്ന് അറിയില്ല, കൊളാവോന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന പോലെ വെക്കാട്ടോ. നല്ല പോലെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. പൂച്ച എൻ്റെ കാല് വഴി പറ്റി ഇങ്ങനെ നടക്കുവാണ്, ചവിട്ടിയ മാന്തും. അപ്പം നമുക്ക് ആട്ടിറച്ചി വെക്കാം.
നമ്മൾ കുറേ നേരം വെള്ളത്തിട്ടുകൊണ്ട് തന്നെ ആ ഇറച്ചിയുടെ ചോരമയമൊക്കെ പോയി നല്ല പോലെ കേട്ടോ. പിന്നെ മൂന്നാലഞ്ച് നീര് കഴുകി ലാസ്റ്റ് വിനാഗിരിയും കൂടി ഒഴിച്ച് കഴുകിക്കൊണ്ട് നന്നായിട്ട് ആ ഇറച്ചിയുടെ ആ ബ്ലഡിൻ്റെ മയമൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇതേ കറക്റ്റായിട്ടുണ്ട്. അതായത് എല്ലാം അഴുക്കും വേസ്റ്റൊക്കെ പോയാലും പിന്നെ ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ രോമം കാണും പന്നിയിറച്ചികളെ പോലെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് അലമ്പി കഴുകണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഉപ്പും മുളകൊക്കെ പുരട്ടി കുക്കറിനകത്ത് വെക്കാൻ പോകണം. ആദ്യം ഞാൻ കുറച്ച് പെരുംജീരകം ഇട്ട്, എനിക്കിത് വെച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, എൻ്റെ ഒരു ഐഡിയ വെച്ച് ഞാനങ്ങ് ചെയ്യുവാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി ആവശ്യത്തിന്. മുളക് പൊടിയൊക്കെ ഇപ്പം ഞാൻ കുറച്ച് ഉപയോഗിക്കാറുള്ളൂ. എന്ന് വെച്ചാൽ വിധുക്കുട്ടൻ്റെ ബർത്ത്ഡേക്ക് നല്ല എരിവായിരുന്നു കറിക്ക്. ഒന്നൊരു പാളി പോയതുകൊണ്ട് എല്ലാം വളരെ ശ്രദ്ധയോടെ കേട്ടോ ചെയ്യണത്. പിന്നെ എണ്ണ ഒഴിച്ച് മുളകും ഉപ്പും ഒക്കെ അവനവൻ്റെ ആവശ്യത്തിന് എങ്ങനെയാണോ നമുക്ക് എരിവ് പാടുണ്ടോ ഇല്ലയോ എന്നനുസരിച്ച് ഞാനിങ്ങനെയാണ് കറി വെക്കണത്. ഇനി ഇത് കുറച്ച് രീതിയിലൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത് തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ച് വെക്കും, കുരുമുളക് ഇട്ട്, അല്ല കുരുമുളക് മല്ലിപ്പൊടിയൊക്കെ ഇട്ട്, അല്ലാണ്ട് വറുത്തരച്ചും വെക്കും. ഞാനിത് തേങ്ങാപ്പാലിലാട്ടോ വെക്കണം മുളക് ചേർത്ത്. അപ്പോൾ ഞാൻ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ എന്തൊക്കെ ഇട്ടു ഇപ്പം മഞ്ഞപ്പൊടി, ഉപ്പ്, ഗരം മസാല, മുളക് പൊടി, എണ്ണയൊക്കെ ഒഴിച്ച് നല്ല പോലെ തിരുമ്മി ഇളക്കി കൂട്ടിയിട്ട് നല്ല പോലെ തിരുമണം കേട്ടോ. എന്ത് നമ്മളിങ്ങനെ ഇറച്ചിയൊക്കെ ഇട്ടാലും കുറച്ച് എണ്ണ ഒഴിച്ച് തിരുമണതായിരിക്കും നല്ലത്. അത് എല്ലാവർക്കും അറിയായിരിക്കും. കുറച്ച് വേപ്പിലയും കൂടി ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി അത് ഇടാനായിട്ട് കേട്ടോ. നേരെ നമ്മൾ ഇവനെ എടുത്ത് കുക്കറിലേക്ക് തട്ടുക. ഇതിനകത്ത് കുറച്ച് വെള്ളം വെക്കണം. നമ്മൾ ബീഫിനും ചിക്കനും ഒക്കെ വെള്ളം ഒഴിക്കാറില്ല, ഞാൻ ഒഴിക്കാറില്ല കേട്ടോ. പന്നിക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചാണ് ഞാൻ വേവിക്കാറ്. ഇതെങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. അപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു കുറച്ച് വെച്ചോ, ചിക്കനേലും വേവുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം മതി കേട്ടോ എന്ന് പറഞ്ഞു. ചട്ടി ഒന്ന് കഴുകി ഒഴിച്ചാൽ മതിയെന്ന് ഇവിടുത്തെ അമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ചെയ്തു, കാരണം എനിക്കറിയില്ലല്ലോ, അമ്മയ്ക്ക് വെക്കാൻ അറിയാം. അപ്പോൾ അമ്മ എന്നോട് വെച്ചോളാൻ പറഞ്ഞു കേട്ടോ. പറഞ്ഞതല്ല, ഞാൻ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണം, അമ്മയൊക്കെ നിൽക്കുമ്പോഴല്ലേ നമുക്കിങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യാം അമ്മയെന്ന് പറഞ്ഞപ്പോൾ അമ്മ എല്ലാ കാര്യങ്ങളൊക്കെ അടുപ്പിച്ചൊക്കെ തന്നു. ഞാൻ അവനെ കുക്കറെ വെച്ചു. അപ്പോൾ അമ്മയോട് ചോദിച്ചു എത്ര വിസിൽ അടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഒരു അഞ്ചാറെണ്ണം അടിച്ചോട്ടെ, ഇനി വെന്തില്ലെങ്കിലോ എന്ന് ഓർത്തു. പക്ഷെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കേട്ടോ. അപ്പോൾ അമ്മയൊന്നും ഇവിടെ ഇല്ലായിരുന്നു, ദേവനൊക്കെ പൂത്തോട്ടേക്ക് പോയേക്കുമായിരുന്നു, അവിടെ ഉത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇടവേളകൾ ആനന്ദകരമാക്കാനായിട്ട് ആ പായസം കുടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ അഞ്ചാറ് വിസിലടിച്ചപ്പം എന്നോട് അമ്മ ഓഫ് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ പറ ഓഫ് ചെയ്ത് കേട്ടോ. ഇതാ എൻ്റെ കൈ വരഞ്ഞു കയറിയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, സബോള അരിഞ്ഞിട്ട്.
നല്ലപോലെ കീറിയിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് വെന്തെന്ന് തോന്നണം. ഞാൻ തുറന്നില്ല കേട്ടോ. ഞാനപ്പോൾ ഇപ്പുറത്ത് സബോളയൊക്കെ വാട്ടാനായിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് വെന്ത് കാണണേന്നാണ് പ്രാർത്ഥന. ഇല്ലെങ്കിൽ പിന്നെ ഒന്നും കൂടി വേവിക്കണമല്ലോ. ഇതിൻ്റെ വേവും കാര്യങ്ങളും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ ആദ്യം എണ്ണ ഒഴിച്ച്, അപ്പോൾ പിന്നെ കുറച്ച് കറുവപ്പട്ട, കുരുമുളകില്ലേ, കുരുമുളക് നമ്മൾ പൊടിക്കാത്ത കുരുമുളക്, രണ്ട് ഏലക്ക. ഞാൻ ഏലക്കയൊക്കെ ഇടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പായസമാണോ വെക്കണേന്നല്ല, ഞാൻ ചിക്കനിലൊക്കെ ഏലക്ക ഇടാറുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ചിക്കൻ ഞാൻ സാമ്പാർ പൊടി ഇട്ട് വെക്ക വറുക്കാറുണ്ട്. അതും അടിപൊളിയാണ്. സാ നല്ല ടേസ്റ്റാണ് കായത്തിൻ്റെയൊക്കെ ഇത് വരുമ്പോൾ. നിങ്ങൾ ആരെങ്കിലും ചെയ്യാത്തതുണ്ടെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്യണം. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാട്ടോ പച്ചമുളക് എടുത്തിരുന്നത്, മറന്നുപോയായിരുന്നു. അതിനകത്തേക്ക് നന്നായി നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞത് സബോളയും കൂടി ഇട്ട് കൊടുത്തു. സബോള ഇങ്ങനെ ഭയങ്കര വലുതായിട്ട് അരിഞ്ഞാൽ വാടാൻ ഭയങ്കര പാടാണ്. കുഞ്ഞു കുഞ്ഞു സ്ലൈസായിട്ട് അരിയുവാണെങ്കിൽ കണ്ടോ നന്നായിട്ട് പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ അതും ആ കത്തിയും സൂപ്പറായതുകൊണ്ട് പെട്ടെന്ന് അരിയാൻ പറ്റി കേട്ടോ. നല്ലപോലെ കുഞ്ഞു വണ്ണം കുറഞ്ഞ രീതിയിൽ അരിയാൻ പറ്റി. ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി വേണമെങ്കിൽ ഇടാം. ഞാൻ ഇപ്പം മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. പിന്നെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഇടുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പിന്നെ അത് ഒരെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടു. പക്ഷേ ഇട്ടിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ലപോലെ വാട്ടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ വാട്ടിയെടുക്കണം. എന്നിട്ടാണ് ബാക്കിയെല്ലാം ചേർക്കാൻ, പൊടികളൊക്കെ ചേർക്കാനായിട്ട് കേട്ടോ. ഈ ഒരു വാടുന്ന ടൈം ഭയങ്കര എനിക്ക് കലിയുള്ളൊരു ടൈമാണ്. എന്ന് വെച്ചാൽ കുറേ നേരം നമ്മളിങ്ങനെ നോക്കിയിരിക്കണ്ട. അപ്പം ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ ആവി പോകുന്നുണ്ടോ എന്ന് നോക്കണുണ്ട് കേട്ടോ. ഇത് തുറന്ന് വെന്തോ ഇല്ലയോ എന്ന് അറിയാഞ്ഞിട്ട് ഒരു മനസ്സമാധാനമില്ല. മൊത്തം നിറഞ്ഞു പോയായിരുന്നു. അതായത് പതഞ്ഞ് സ്റ്റൗവിലൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് മല്ലിപ്പൊടി എന്തോരാണോ വേണ്ടത്, ഇതിന് മല്ലിപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്, മുളക് കുറച്ച് മതി. നമ്മുടെ തേങ്ങാപ്പാലില്ലേ, മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയാണ് വേണ്ടതെന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ അതനുസരിച്ചാണ് ചെയ്തത്. ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ കുറച്ചും കൂടി എണ്ണ ഒഴിക്കുകയാണ്. മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, നന്നായിട്ട് ഇളക്കുകയാണ്. മുളക് പൊടി ആവശ്യത്തിന് ഞാൻ വളരെ, അതായത് ഒരു സ്പൂൺ കഷ്ടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഗരം മസാലയും കൂടി ഇട്ടിട്ട് അതിൻ്റെ കുത്തൽ മാറും വരെ നന്നായിട്ട് ഇളക്കുക. നല്ലപോലെ ഇളക്കി ഈ ഒരു പരുവാകുക. അത് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി മൂപ്പിച്ചാലും കുഴപ്പമില്ല കേട്ടോ. കറുപ്പിക്കണം, അതായത് ഗ്രേവി നല്ലപോലെ കറുത്തിരിക്കണം കണ്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി മൂപ്പിച്ചാൽ കറക്റ്റായിരിക്കും. അപ്പോൾ ഞാനത് തുറക്കാൻ പോവാണ്. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കഷ്ണം ഉടഞ്ഞിട്ടുമില്ല, എന്നാൽ നന്നായിട്ട് വെന്ത് സോഫ്റ്റായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഇതിനകത്തേക്കിട്ട് അതിൻ്റെ അകത്തെ വെള്ളം ഫുള്ള് ഞാൻ ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അറിയാണ്ട് ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ ഞാൻ ചൂടോടെ രണ്ടാമത് കത്തിക്കാൻ എനിക്ക് പേടിയായിട്ട് വലിയ അടുപ്പയിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കുവാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ആ ടൈമിലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ടാൽ നമുക്ക് ആട്ടിറച്ചിയുടെ സാമ്പാർ പോലെ ഇരിക്കും. അതായത് നല്ല വെള്ളമുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് പറ്റിച്ചെടുക്കണം. നല്ലപോലെ പറ്റിച്ച് എണ്ണയൊക്കെ തെളിയുമ്പോൾ കുറച്ച് കുരുമുളകും ഗരം മസാലയും വേപ്പിലയും കൂടിയൊക്കെ ഇട്ട് എന്തൊക്കെയാണോ കുറവുള്ളത് അതൊക്കെ കൂടി ഇടണം കേട്ടോ. ഇനി മുളകൊക്കെ ഡയറക്റ്റായിട്ട് കുറവാണെങ്കിൽ ഇടരുത്, അതൊക്കെ മൂപ്പിച്ചിട്ട് ഇടാവുള്ളൂ. പക്ഷേ എൻ്റെ എല്ലാം പെർഫെക്റ്റ് ആയതുകൊണ്ട് പിന്നെ ഗരം മസാലയും കുരുമുളക് പൊടി മാത്രമേ ഇടേണ്ടി വന്നുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് പറ്റിച്ച് ഇപ്പോൾ കുറേയും കൂടി പറ്റിയിട്ടുണ്ട്, നല്ല പോലെ പറ്റിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി പറ്റിക്കണം കേട്ടോ, എന്നാലാണ് ഒത്തിരി വെള്ളം വേണ്ട ഇതിന്. ഈ ഒരു പാകമായി വന്നപ്പോൾ നമ്മൾ നമ്മുടെ ഇടുക്കി ഗോൾഡ് ഇട്ടു. അതായത് കുരുമുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഗരം മസാല ഇട്ട് കൊടുക്കുക, അതും ആവശ്യത്തിന്. ചിലർക്ക് ഗരം മസാലയുടെ കുത്തൽ അധികം ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ് കുത്തലല്ല ഒരു ഫ്ലേവർ. നന്നായിട്ട് ഒന്നും കൂടി പറ്റിയപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ എടുത്ത് ഒഴിച്ചു കേട്ടോ. ഒന്ന് ഒറ്റ പാലേ ഉള്ളൂ, അത് കുറച്ചേ എടുത്ത് ഒഴിച്ചുള്ളൂ. കുറേ ഒഴിച്ചാൽ വളിക്കും, നാളത്തേക്ക് കറി ഇരിക്കത്തില്ല. അതും കൂടി ഒഴിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പിന്നെ തിളക്കരുതെന്നാണ് പറയണ കറി. ഒന്ന് പയ്യെ ഒരു നേരിയ രീതിയിലൊന്ന് തിള വന്നാൽ മതി, നല്ലപോലെ തിളപ്പിക്കരുത്. അത് ഏത് കറിയാണേലും അരപ്പൊഴിച്ചാൽ പിന്നെ തിളപ്പിക്കരുത്, ഒന്ന് പത വന്നാൽ മതി എന്നാണ് പറയണേ. അപ്പം ഞാൻ ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഓഫ് ചെയ്യണം. എന്നിട്ട് മൂടി വെക്കണം കേട്ടോ. പിന്നെ ഇളക്കാനോ ഒന്നും നിൽക്കരുത്, നന്നായിട്ട് മൂടി വെക്കുക. എന്നിട്ട് നമ്മൾ എപ്പോഴാണോ കഴിക്കാൻ എടുക്കണം അന്നേരമേ തുറക്കാവുള്ളൂ. അപ്പോൾ എല്ലാം പിടിച്ച് സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ പൊറോട്ട മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കറിയുടെ അവസ്ഥ കേട്ടോ. ഞാൻ ഇളക്കിയിട്ടോ ഒന്നുമില്ല, ആ മൂടി വെച്ച രീതിയിലിരിക്കുവാണ്, നല്ല പോലെ ആയിട്ടുണ്ട്. അപ്പോൾ പൊറോട്ട ആവി കയറ്റാനായിട്ട് നമ്മൾ ഇഡലിത്തട്ടേ വെച്ചു. ഇതമ്മ കോവക്ക അച്ചാറിട്ടാട്ടോ, ഇതിൻ്റെ റെസിപ്പി ഞാനിടാം. അടിപൊളിയായിരുന്നു. അത് നന്നായിട്ട് കുറുകി, എന്തോരം വെള്ളം ഉണ്ടായിരുന്നു, നന്നായിട്ട് കുറുകി നല്ല ഗ്രേവിയിൽ തിക്കായിട്ട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി കറിയായിരുന്നു. എനിക്കും ചേട്ടായിക്കൊക്കെ ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേ പൊറോട്ടയായിട്ട് വൈകുന്നേരത്തേക്ക് പൊറോട്ടയായിട്ട് നമ്മൾ അടിക്കാൻ പോവാണ് ഗൈസ്. ആ ഇറച്ചിച്ചാറും പൊറോട്ടയും ഒരു കഷ്ണമൊക്കെ കൂടി എടുത്ത് കണ്ടോ, നല്ല പോലെ കഷ്ണം വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ഇത് ഞാനങ്ങനെ കഴിക്കാറില്ല, ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്, രണ്ടല്ല മൂന്നാമത്തെ പ്രാവശ്യമാട്ടോ ഇതിങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ദേ ഞാൻ അടിക്കാൻ പോവാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഇപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് കൊതി തന്നെ ഗൈസ്. ചട്ടി കഴുകി വടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിധുക്കുട്ടൻ ക്രിസ്മസ് ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് ഡാൻസും പാട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ബർത്ത്ഡേക്ക് കിട്ടിയ ഉടുപ്പാട്ടോ, ചേട്ടയുടെ കൂട്ടുകാർ കൊണ്ടുവന്നതാണ്. അപ്പോൾ അഞ്ചുകുട്ടി എടുത്തൊരു വീഡിയോ ആണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പിന്നെയും വൈകിട്ട് വൈകിട്ടല്ല ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പിളിയൊക്കെയും പിള്ളേരും അനിമോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മയുടെ അടുത്തേക്ക് പോകും. അമ്മയും അമ്പിളിയൊക്കെ ആ പുല്ല് പറിക്കാനായിട്ട് പാടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആടിനും നമ്മുടെ ഇവിടുത്തെ കപ്പയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഓണർ കേൾക്കുമ്പോൾ എന്നെ കൊല്ലും, നന്നായിട്ട് വളർന്നിട്ടുണ്ട്, അങ്ങനെയല്ല വളർന്നിട്ടുണ്ട്. അപ്പോൾ ദേ അമ്മ പുല്ല് പറിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പിളിക്കടെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, അക്കേ ഇത് അക്കരെ കാണില്ല, മൊത്തം വെടിയും പുകയാന്നൊക്കെ പറയുക കേട്ടോ. അപ്പം കുറയ്ക്കുക അങ്ങനെ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മ ദേ കണ്ടോ പാടത്ത് നിൽക്കണം, പുല്ല് പറിച്ചോണ്ടിരിക്കുക കേട്ടോ. അവിടെ ഇവിടെ മൊത്തം കൃഷിയാണ്, വാഴയുണ്ട്, ചീര, അങ്ങനെ ഓരോന്നൊക്കെ ഇട്ടേക്കുക. നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ കുഞ്ഞിതായിട്ട് മുളച്ച് വന്നേ ഉള്ളൂ നമ്മൾ നിൽക്കണ ഭാഗത്ത്, അത് ചവിട്ടും കേട്ടോ. അപ്പോൾ ദേ അമ്പിളിയൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞു, ഹായിയൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് വൈകുന്നേരം അച്ഛനെയും അമ്മേനെയും പാലാങ്കടവിലേക്ക് ഉണ്ണാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി ദേവനും ബഹളം വെച്ചിട്ട് പടക്കം വേണമെന്ന് പറഞ്ഞ് തലേദിവസം തുടങ്ങിയതാണ്, ക്രിസ്മസിൻ്റെ തലേ ദിവസം തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞു മേടിക്കണ്ടെന്ന്. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് രാത്രി പോയി അച്ഛനും മകനും കൂടി മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതേ അച്ചായിയായിട്ട് പൊട്ടിക്കുവാണ്. വിധുക്കൂട്ടൻ ഭയങ്കര പേടിയായിരുന്നു. നിർത്ത്, മതിയമ്മേ മതിയമ്മേ എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. നമ്മൾ വൈകുന്നേരത്തേക്ക് ബിരിയാണി ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തത്. ആട്ടിറച്ചിയും കാര്യങ്ങളൊക്കെ തീർന്നു. അപ്പം ഞാൻ റൈസ് അന്നത്തെ പോലെ തന്നെ കുറച്ച് വെന്ത് പോയി. അപ്പം ഊറ്റിയില്ല, അങ്ങനെ തന്നെ വെള്ളം പറ്റിച്ചെടുത്തിട്ട് നമ്മൾ ഫാനിൻ്റെ കീഴിൽ വെക്കും. അങ്ങനെ കട്ട കെട്ടി കിടക്കണ റൈസ് കൊള്ളത്തില്ല കേട്ടോ, അതായിരുന്നു. അപ്പോൾ അത് കട്ട കെട്ടി കട്ട കെട്ടി കിടക്കുമായിരുന്നു. അത് ആറാനായിട്ട് ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ എടുത്തുകൊണ്ട് വെച്ച് ഫാനും ഇട്ടിട്ട്. അപ്പോൾ ഇവിടെ നന്നായിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് തകർക്കുക, വെടിപ്രയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിധുക്കൂട്ടൻ ഈ ടൈമിൽ ഭയങ്കര അലമ്പായിരുന്നു. ഞാൻ മതി മതി എന്ന് പറഞ്ഞിട്ട് ദേവൻ സമ്മതിക്കണില്ല. ഈ ചക്രമൊക്കെ ആണെങ്കിൽ പൊട്ടുമായിരുന്നു. ഇപ്പോൾ പൊട്ടി കേട്ടോ. ഞാനും ഇത് ഓടി. അച്ചായിക്കാണെങ്കിൽ ഒരു പേടി, അച്ചായി ആ സിറ്റ് ഔട്ടിൽ നിന്ന് ഏറ്റു പോലും മാറുന്നില്ലായിരുന്നു. അച്ഛൻ മടിയിലേക്ക് വീണു ചക്രം. എന്നിട്ടും അച്ചായിക്ക് ഒരു പേടിയില്ല. ദേവ ദേവൻ നിൽക്കണുണ്ടോ, ദേവൂട്ടനാണേലും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ ആ പാടത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രിസ്മസിൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ അടിപൊളി നല്ലൊരു വൈബായിരുന്നു ആ വൈകുന്നേരം അവിടെ നിൽക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തു, ഞാനും വിധുക്കുട്ടനൊക്കെ ആയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യാതിരിക്കരുത്. അപ്പോൾ ഇതാണ് അമ്പിളിയൊക്കെ, അമ്പിളിയക്കയുടെ വീടിൻ്റെ ഹോം ടൂർ ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മറന്നിട്ടില്ല, ഉറപ്പായിട്ടും ഇടും. പിന്നെ വേറൊരു കാര്യം, ഇതാണ് അച്ചായി അമ്മയും വിധുക്കുട്ടനെ മേടിച്ച സൈക്കിൾ കേട്ടോ. എന്നോട് ചോദിച്ചായിരുന്നു എന്താ മേടിച്ചതെന്ന്. അപ്പോൾ ഇതാണ് മേടിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Tata, bye, see you.